നിങ്ങളുടെ ഒരു ദിവസം എങ്ങനെയായിരിക്കും എന്ന് നിങ്ങളുടെ ശ്വാസം നോക്കി പറയാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? സ്വരയോഗം എന്ന് പറയുന്നൊരു പുരാതന വിദ്യ അവകാശപ്പെടുന്നത് അതാണ്. പക്ഷേ ഇതിനെപ്പറ്റി നമ്മുടെ ലേറ്റസ്റ്റ് ന്യൂറോ സയൻസ് എന്തു പറയുന്നു എന്ന് നമുക്ക് നോക്കാം. ശരി, ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. നിങ്ങളിപ്പോൾ ശ്വാസമെടുക്കുന്നത് ഇടതുമൂക്കിലൂടെയാണോ അതോ വലതിലൂടെയാണോ? ഇതൊരു സിമ്പിൾ ചോദ്യമായിട്ട് തോന്നാം, അല്ലേ? പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നതിലും വലിയ പ്രാധാന്യം ഈ ചോദ്യത്തിനുണ്ട്. കാരണം നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങളുടെ എല്ലാം അടിസ്ഥാനം ഇതാണ്. അപ്പോ നമുക്കാദ്യം ഈ ശ്വാസത്തിന്റെ പുരാതന രഹസ്യത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഒരു പുരാതന ഭാരതീയ ശാസ്ത്രം പറയുന്നുണ്ട്, നിങ്ങൾ ഏതു മൂക്കിലൂടെയാണ് ശ്വാസമെടുക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ ആരോഗ്യം, സമ്പത്ത്, എന്തിന് നിങ്ങളുടെ വിജയവും പരാജയവും പോലും. അതായത് സംഭവം വളരെ സിമ്പിളാണ്. കടലിലെ തിരമാലകൾക്കൊപ്പം നീന്തുന്നതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഒരു സ്വാഭാവിക താളമുണ്ട്. ആ താളത്തിനനുസരിച്ച് നമ്മുടെ പ്രവൃത്തികളെ ക്രമീകരിക്കുന്ന ഒരു വിദ്യയാണ് ഈ സ്വരയോഗം. ഇത് വെറുതെ ശ്വാസമെടുക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ആ ശ്വാസത്തിന്റെ ഒഴുക്കിനെ മനസ്സിലാക്കി നമ്മുടെ ജീവിതം കുറച്ചുകൂടി നന്നായി പ്ലാൻ ചെയ്യുന്നതിനെക്കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഈ സ്വരയോഗം എന്തൊക്കെയാണ് പ്രവചിക്കുന്നത് നമുക്ക് നോക്കാം, അല്ലേ? ഇതിന്റെ ആ പുരാതന സൂത്രങ്ങളിലേക്ക് നമുക്കൊണ്ട് കടന്നു ചെല്ലാം. ഈ വിദ്യയുടെ ഒരു ബേസിക് ഐഡിയ ഉണ്ടല്ലോ, അത് വളരെ സിമ്പിളാണ്. രണ്ട് വഴികളുണ്ട്. ഒന്ന്, നമ്മുടെ ഇടത് മൂക്ക്, അതിനെ ഇടാന്ന് പറയും. അത് ചന്ദ്രന്റെ ഒരു കൂൾ എനർജിയാണ്. അതുകൊണ്ട് റെസ്റ്റ് എടുക്കാനും സമാധാനപരമായ കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ഇത് നല്ലതാണ്. എന്നാൽ നമ്മുടെ വലത് മൂക്ക്, അതിനെ പിങ്കള എന്ന് പറയും. അത് സൂര്യന്റെ ഒരു ഫയർ എനർജിയാണ്. അതുകൊണ്ട് ആക്ഷൻ പാക്ഡ് ജോലികൾക്ക് ഏറ്റവും ബെസ്റ്റ് അതാണ്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒന്നു കേട്ടുനോക്കൂ, രസകരമാണ്. സ്വരയോഗം പറയുന്നതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ ഇടത് മൂക്കിലൂടെയാണ് ശ്വാസമെടുക്കുന്നതെങ്കിൽ ആ ദിവസം മൊത്തത്തിലൊരു സമാധാനപരമായിരിക്കും. ഇനി ഒരു യാത്ര തുടങ്ങാൻ പോകുകയാണെങ്കിൽ ഇടത് മൂക്ക് ആക്റ്റീവാണോ എന്ന് നോക്കിയാൽ ആ യാത്ര വിജയകരമാകുമത്രേ. പക്ഷേ നേരെ മറിച്ച് ഒരു വഴക്കിനോ അല്ലെങ്കിൽ ഒരു കേസ് വാദിക്കാനോ ആണ് പോകുന്നതെങ്കിൽ ആ എനർജിയുള്ള വലത് മൂക്ക് ആക്റ്റീവായിരിക്കുമ്പോൾ തുടങ്ങുന്നതാണ് നല്ലത്. പക്ഷേ ചിലപ്പോൾ ഈ രണ്ടു മൂക്കും ഒരുപോലെ ആക്റ്റീവാവും. അതെന്താ സംഭവം? അതിനെയാണ് സുഷുമ്ന എന്ന് പറയുന്നത്. ഈ സമയത്ത് വലിയ തീരുമാനങ്ങളൊന്നും എടുക്കാൻ പാടില്ല. കാരണം ആ സമയത്തൊരു കൺഫ്യൂഷന് സാധ്യതയുണ്ട്. പക്ഷേ ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും അങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനുമൊക്കെ ഏറ്റവും നല്ല സമയം ഇതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതൊക്കെ വെറും കെട്ടുകഥകളല്ലേ എന്ന്. എന്നാൽ അവിടെയാണ് ട്വിസ്റ്റ്. ആധുനിക ന്യൂറോസയൻസ് നമ്മുടെ തലച്ചോറിന്റെ താളത്തെക്കുറിച്ച് കണ്ടെത്തിയ ചില കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും. അപ്പോ നമ്മുടെയെല്ലാം മനസ്സിലുള്ള ചോദ്യം ഇതാണ്: ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ ആശയങ്ങൾക്ക് ശരിക്കും എന്തെങ്കിലും ശാസ്ത്രീയ അടിത്തറയുണ്ടോ? ഇവിടെയാണ് കേട്ടോ കാര്യങ്ങൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. സ്വരയോഗം പണ്ടേ പറഞ്ഞ ആ ആശയം, അതായത് ഒരു സമയം ഒരു മൂക്ക് കൂടുതൽ സജീവമായിരിക്കുമെന്നത്, അത് ആധുനിക ശാസ്ത്രവും സമ്മതിക്കുന്നുണ്ട്. ഇതിനെ നാസികാചക്രം അല്ലെങ്കിൽ നേസൽ സൈക്കിൾ എന്നാണ് സയൻസ് വിളിക്കുന്നത്.
ഇതിന്റെ പിന്നിലെ സയൻസ് ഉണ്ടല്ലോ, അത് കിടുവാണ്. F M R I, E E G എന്നൊക്കെ പറയുന്ന നമ്മുടെ ലേറ്റസ്റ്റ് ബ്രെയിൻ സ്കാനുകൾ വെച്ച് നടത്തിയ പഠനങ്ങൾ ഒരു കാര്യം കൃത്യമായി തെളിയിച്ചു. നിങ്ങൾ വലതുമൂക്കിലൂടെ ശ്വാസമെടുക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന്റെ ഇടതുഭാഗം കൂടുതൽ ആക്റ്റീവാകുന്നു. ഇടതുമൂക്കിലൂടെ ശ്വാസമെടുക്കുമ്പോഴോ തലച്ചോറിന്റെ വലതുഭാഗവും. ഇതിനെ യൂണിലാറ്ററൽ നോസ്ട്രിൽ ബ്രീത്തിംഗ് എന്നാണ് പറയുന്നത്. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ഓരോ ശ്വാസത്തിനും തലച്ചോറിന്റെ ഓരോ ഭാഗത്തെ ഉണർത്താൻ കഴിയും. അപ്പോൾ നോക്കൂ, ഒരു സൈഡിൽ നമ്മുടെ പുരാതന അറിവുകൾ, മറു സൈഡിൽ ലേറ്റസ്റ്റ് സയന്റിഫിക് കണ്ടുപിടുത്തങ്ങൾ. ഇവ രണ്ടും എവിടെയാണ് ഒന്നിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ടേബിളിലേക്കൊന്ന് നോക്കിക്കേ. ഈ സമാനതകൾ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തും. സ്വരയോഗം ആയിരക്കണക്കിന് വർഷം മുൻപ് ശ്വാസത്തിന് ഓരോ ഫലങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ന്യൂറോ സയൻസ് അത് തലച്ചോറിൽ എന്ത് മാറ്റമുണ്ടാക്കുന്നു എന്ന് സ്കാൻ ചെയ്ത് കാണിച്ചു തരുന്നു. രണ്ടു മൂക്കും ഒരുപോലെ പ്രവർത്തിക്കുന്ന സുഷുമ്ന ധ്യാനത്തിന് നല്ലതാണെന്ന് പണ്ടേ പറഞ്ഞു വെച്ചത് ഇന്ന് ശാസ്ത്രം ശരിവെക്കുന്നു. കാരണം സമതുലിതമായ ശ്വാസം മനസ്സിനെ ശാന്തമാക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇതൊക്കെ വളരെ കൗതുകകരമായ ചില സമാനതകൾ മാത്രമാണ്. നിങ്ങളുടെ ശ്വാസം നോക്കി നാളെ എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായി പറയാൻ കഴിയുമെന്ന് ശാസ്ത്രം ഒരിടത്തും പറയുന്നില്ല. ഈ ബന്ധങ്ങളൊക്കെയുണ്ട്, പക്ഷേ സ്വരയോഗം പറയുന്ന എല്ലാ പ്രവചനങ്ങളെയും അതേപടി അംഗീകരിക്കാൻ ഇനിയും ഒരുപാട് പഠനങ്ങൾ വേണ്ടിവരും. ശരി, അപ്പോ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതിന്റെ ഒരു ചുരുക്കം എന്താണെന്ന് നോക്കാം. പ്രധാനമായും നാല് കാര്യങ്ങൾ. ഒന്ന്, സ്വരയോഗവും നമ്മുടെ പുതിയ ന്യൂറോ സയൻസും തമ്മിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന ചില കണക്ഷനുകളുണ്ട്. രണ്ട്, നമ്മുടെ ശ്വാസം നമ്മുടെ തലച്ചോറിനെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട് എന്നതിന് ഇപ്പോൾ വ്യക്തമായ ശാസ്ത്രീയ തെളിവുകളുണ്ട്. മൂന്നാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ബന്ധമുണ്ടെങ്കിൽ പോലും ശ്വാസം നോക്കി ഭാവി പ്രവചിക്കാൻ പറ്റുമെന്ന് സയൻസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. നാലാമതായി, ഈ പുരാതന അറിവും പുതിയ ശാസ്ത്രവും ഒരുമിച്ച് പഠിക്കുന്നത് ഒരുപക്ഷെ ഭാവിയിൽ വലിയ സാധ്യതകൾ തുറന്നു വന്നേക്കാം. അപ്പൊ അവസാനം നമ്മൾ ചിന്തിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നമ്മുടെ മുൻ തലമുറക്കാർക്ക് അവരുടെ ഉള്ളറിവ് കൊണ്ട് മനസ്സിലായ കാര്യങ്ങളാണോ നമ്മൾ ഇന്ന് ഈ വലിയ വലിയ മെഷീനുകൾ വെച്ച് വീണ്ടും കണ്ടുപിടിക്കുന്നത്? ഈ പുരാതന ജ്ഞാനവും ആധുനിക ശാസ്ത്രവും ഒരുമിച്ച് ചേരുമ്പോൾ ഒരുപക്ഷേ നമ്മുടെ ആരോഗ്യത്തിന്റെ ഭാവിയായിരിക്കാം അവിടെ രൂപപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?